നിയമസഭാ സമ്മേളനം പതിവ് പോലെ പുരോഗമിക്കുന്നു. കേരളത്തിലെ ശിശുമരണ നിരക്കുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് സംസാരിക്കുകയാണ്. സംസാരം തുടരുന്നതിനിടയിൽ വീണ ജോർജ് ഒരു ഒളിയം പറയുന്നു. കൃത്യമായി ഭരണപക്ഷ എം എൽ എമാർ ആ പ്രയോഗത്തിന് കൈയടിക്കുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ U D F M L എമാർക്ക് ആരോഗ്യമന്ത്രിയുടെ പരാമർശം മനസ്സിലാകാൻ കുറച്ച് സമയമെടുത്തു കാണും. മന്ത്രിയുടെ പരാമർശം ഇങ്ങനെയായിരുന്നു: ശിശുമരണ നിരക്ക് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചു. ഇത് അമേരിക്കൻ ഐക്യനാടുകളിലെ നിരക്കിനേക്കാൾ കുറവാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രപരമായ നേട്ടമാണെന്നും ഇതിനായി പ്രയത്നിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞപ്പോൾ ഇവിടെ ലക്ഷ്യം വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടിയാണ്. സർക്കാരിന്റെ നേട്ടങ്ങളെ എണ്ണിപ്പറയുമ്പോൾ അവിടെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. ഇനിയാണ് കഥ. പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിർബന്ധിത ഗർഭഛിദ്ര അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രി നടത്തിയ പരാമർശം ചർച്ചയാവുന്നത്. മന്ത്രി നിയമസഭയിൽ സംസാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഗർഭസ്ഥാവസ്ഥയിലുള്ള ശിശു മുതൽ ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നുണ്ട്. ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ രണ്ടു വയസ്സാകുന്നത് വരെയും അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിൽ എത്തുന്നത് വരെ പോഷകാഹാരം നൽകുന്നു എന്നായിരുന്നു മന്ത്രി സഭയിൽ പറഞ്ഞത്. മന്ത്രിയുടെ വീഡിയോ ഒന്ന് കാണാം.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിലുള്ള ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ കുഞ്ഞ് രണ്ട് വയസ്സാകുന്നത് വരെ സാർ. അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ട് സാർ. പോഷകാഹാരം നൽകി സാർ. അതുകൊണ്ട് തന്നെ ശിശുക്കള് ഇപ്പൊ ഹൃദ്യമാകട്ടെ.
നിർബന്ധിത ഗർഭഛിദ്ര ആരോപണം നേരിടുന്ന Rahul mamkootathil M L A അനുകൂലിച്ചും പ്രതികൂലിച്ചും കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പരാമർശം ചർച്ചയാകുന്നത്. സഭാ സമ്മേളനത്തിന്റെ ഒന്നാം ദിവസം നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ വന്നിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം രാഹുൽ നിയമസഭയിലെത്തിയത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിർദ്ദേശത്തെ അവഗണിച്ചായിരുന്നു രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത്. പ്രത്യേക വാഹനത്തിൽ നിയമസഭയിലെത്തിയ രാഹുലിന് ഒരു കുറിപ്പ് ലഭിക്കുകയും അതിന് മറുപടി നൽകി രാഹുൽ നിയമസഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെ വീണ ജോർജ് നടത്തിയ പരാമർശമാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആകുന്നത്. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലായിരുന്നു രാഹുൽ. പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല, മണ്ഡലവും സന്ദർശിച്ചിട്ടില്ല. ചില നേതാക്കളുമായി കൂടിയാലോചനയ്ക്ക് ശേഷമാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയതെന്ന ആരോപണങ്ങളുമുണ്ട്.
രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷപദം രാജിവെക്കുകയും ചെയ്തിരുന്നു. പുറത്തുവന്ന ഓഡിയോയിൽ സത്യമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രാഹുൽ ഇനിയും ഉത്തരം നൽകിയില്ല എന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.